മുതിർന്ന മാധ്യമപ്രവർത്തകൻ എം ജയചന്ദ്രൻ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ എം ജയചന്ദ്രൻ, ഏറ്റവും ഒടുവിലായി IC Balakrishnan MLAയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന വിവരം പുറത്തു വരുന്നുണ്ട്. അതിനോട് സമാന്തരമായി തന്നെ നമ്മൾ പറയണം, ഇപ്പോൾ KPCCയുടെ നാലംഗ സമിതിയുടെ അന്വേഷണ റിപ്പോർട്ട് ഒരു നേതാക്കന്മാരുടെയും പേരില്ലാതെ, പരാമർശങ്ങൾ മറ്റൊന്നുമില്ലാതെ, കുടുംബത്തിന്റെ പരാതി ന്യായമാണ് എന്ന ഒരു വാചകത്തിൽ മാത്രം ഒതുക്കിക്കൊണ്ടുള്ള പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്ന അതേ ഘട്ടത്തിൽ ഇപ്പോൾ IC Balakrishnan MLAയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു.
അതെ, ഇതിൻ്റെ അകത്ത് പ്രധാനമായിട്ടുള്ള സംഗതി പറഞ്ഞാൽ ഈ KPCC സമിതിയുടെ തട്ടിക്കൂട്ട് റിപ്പോർട്ടാണ്. അത് സംബന്ധിച്ച് പിന്നെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങൾ തന്നെ പറയുന്നുണ്ടല്ലോ, ആർക്കെതിരെ ഒന്നും പറയാതെ കുടുംബത്തിനെ സംരക്ഷിക്കണം എന്നുള്ള കൊട്ടത്താപ്പിലൊരു നിഗമനം പങ്കുവെക്കുക മാത്രമാണ് KPCC report ചെയ്യുന്നത്.
അതെ,
അതങ്ങനെ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ആ ഒരു തർക്കവും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇതല്ല, ഇത് നിയമപ്രകാരമുള്ള അറസ്റ്റാണ് ചെയ്തേക്കുന്നത് IC Balakrishnan MLA. Kairali news ആണല്ലോ ഈ വാർത്ത പുറത്തു കൊണ്ടുവരുന്നത്.
തീർച്ചയായും.
അതിനുശേഷമാണ് മറ്റ് ചാനലുകളത് ഏറ്റെടുക്കുന്നത്, മറ്റ് മാധ്യമങ്ങളത് ഏറ്റെടുക്കുന്നത്. നിർബന്ധിതമാകുമായിരുന്നു കൈരളി അതിന്റെ പുറകെ തന്നെ നിന്നതുകൊണ്ട്. അങ്ങനെയാണ് ഇപ്പോ MLA ഇന്ന് അറസ്റ്റിലാവുന്ന സ്ഥിതിയിലേക്ക് എത്തുന്നത്. അത് കുടുംബത്തിനൊപ്പം തങ്ങളുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് തുടക്കം മുതൽ കൈരളി നിരന്തരം ചോദിച്ചു പോകുന്നില്ല. ഞാനും നിരവധി ചർച്ചകൾ പങ്കെടുത്തിട്ട് ഞാനും ചോദിച്ചിരുന്നത് അത് തന്നെയാണ്, നിങ്ങൾ ആർക്കൊപ്പം എന്നുള്ളത് എന്താണ് പറയാത്തത്? അങ്ങനെ നമ്മൾ തുടർച്ചയായി ചോദിച്ചതിനൊടുവിലാണ് അവർക്ക് പറയേണ്ടി വന്നത് കുടുംബത്തിന്റെ കാര്യങ്ങൾ ന്യായമായ കാര്യങ്ങളാണെന്ന് പറയുന്ന സ്ഥിതിയിലേക്ക് എത്തിയത് പോലും ഇങ്ങനെ നിരന്തരം നമ്മൾ അങ്ങോട്ട് ചോദിക്കുന്നത് കൊണ്ടാണ്. അപ്പൊ ഇത് IC Balakrishnan പ്രതിയായി എന്നുള്ള ചെറിയ കാര്യമല്ല ഈ കേസിലുള്ളത്. പിന്നെ അറസ്റ്റിലായി എന്നുള്ളത്, പ്രതിയായി ഇപ്പൊ അറസ്റ്റിലുമായി. മുൻകൂർ ജാമ്യത്തിൽ പറയുന്നത് വ്യവസ്ഥ പ്രകാരം ലിമിറ്റഡ് ഈ കസ്റ്റഡി കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിടണം. അതുകൊണ്ട് ജാമ്യത്തിൽ പോവുകയും ചെയ്യും. പക്ഷെ അതുകൊണ്ട് തുടർന്ന് ഇനി അറസ്റ്റ് ഉണ്ടാവില്ല എന്നതിന് അർത്ഥമില്ല. കാരണം കൂടുതൽ തെളിവുകൾ ഇതിന് മുമ്പിലേക്ക് വരികയാണ്, കോടതിയുടെ മുമ്പിലേക്ക്. അപ്പോൾ ആ ചാർജ് ഷീറ്റ് എങ്ങനെയാണെന്നുള്ളതിന് കാണാനിരിക്കുന്നു. ചുരുക്കത്തിൽ പറഞ്ഞാൽ കോൺഗ്രസ് ഇക്കാര്യത്തിൽ കാണിച്ച ഗുരുതരമായ പിന്നെ കുറ്റകൃത്യത്തിനോട് അടുത്ത നിലപാടാണ് ആ കുടുംബത്തിനോട്, NM വിജയന്റെ കുടുംബത്തിനോട് കാണിച്ചത്. അതിലുപരിയായി NM വിജയനോട് കാണിച്ചത് കൊടിയ പാതകമാണ്. ആ പാതകത്തിനും കുടുംബത്തിനോട് കാണിച്ച കുറ്റകൃത്യത്തിനും ഉള്ള ശിക്ഷയാണ് ഈ അറസ്റ്റിന്റെ രൂപത്തിൽ IC Balakrishnan MLAക്ക് തന്നെ ഇപ്പോ നേരിടേണ്ടി വരുന്നത്. അതാണിപ്പോൾ നമ്മൾ കാണുന്നത്. ഇനിയും ആ കേസ് നിയമപരമായി തന്നെ മുന്നോട്ട് പോകുന്ന സാഹചര്യവുമുണ്ട്.